കെ.പി.പി.എച്ച്.എ ഉത്തരമേഖലാ കൺവെൻഷൻ അയനിക്കാട് പഠന ഗവേഷണ കേന്ദ്രത്തിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി ജി. സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. കെ.പി.പി.എച്ച്.എ ഉത്തരമേഖലാ കൺവെൻഷൻ അയനിക്കാട് പഠന ഗവേഷണ കേന്ദ്രത്തിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു സുനിൽകുമാർ. ക്ഷാമബത്ത കാലാനുസൃതമായി അനുവദിക്കണം. അധ്യാപക സമൂഹത്തിന്റെ അവകാശങ്ങൾ സംരക്ഷിക്കാനും അർഹമായ ആനുകൂല്യങ്ങൾ നേടിയെടുക്കാനുമുള്ള പോരാട്ടം ശക്തമായി തുടരും. മെഡിക്കൽ റീഇംബേഴ്സ്മെന്റ് അനുവദിക്കുന്നതിനുള്ള തടസ്സങ്ങൾ ഒഴിവാക്കണമെന്നും സുനിൽകുമാർ ആവശ്യപ്പെട്ടു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ.കെ. നരേന്ദ്രബാബു അധ്യക്ഷത വഹിച്ചു. പഠനകേന്ദ്രം മാനേജർ കെ.കെ. ഗംഗാധരൻ മാസ്റ്റർ, കെ.പി.പി.എച്ച്.എ സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി കെ.പി. റംലത്ത്, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളായ കെ.കെ. മനോജൻ, കെ.പി. വേണുഗോപാലൻ തുടങ്ങിയവർ സംസാരിച്ചു. അഞ്ച് ജില്ലകളിൽ നിന്നുള്ള 200 പ്രതിനിധികളാണ് കൺവെൻഷനിൽ പങ്കെടുത്തത്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
Emmanuel Silks mega clearance sale. ഓരോ പർച്ചേസുകൾക്കും നേടാം 25% മുതൽ 75% വരെ ഡിസ്കൗണ്ടുകൾ. ഈ കഴിഞ്ഞ ഫെസ്റ്റിവൽ സീസണുകളിൽ കസ്റ്റമർക്ക് കാണിച്ചു കൊടുക്കുമ്പോൾ ചുളിഞ്ഞതും പൊടിപിടിച്ചതും സെറ്റുകൾ നഷ്ടപ്പെട്ടതുമായ തുണിത്തരങ്ങളുമായാണ് ഈ ക്ലിയറൻസ് സെയിലിലൂടെ വിറ്റഴിക്കുന്നത്. കൂടാതെ മറ്റനേകം കോംബോ ഓഫറുകളും. വെസ്റ്റേൺ ടോപ്പുകൾ മൂന്നെണ്ണം 399 രൂപ മാത്രം. കുർത്തികൾ രണ്ടെണ്ണം 399 രൂപയ്ക്ക്. ജെന്റ്സ് ടീഷർട്ടുകൾ മൂന്നെണ്ണം 299 രൂപയ്ക്ക്. ബോയ്സ് ടീഷർട്ടുകൾ മൂന്നെണ്ണം 299 രൂപയ്ക്ക്. ഡബിൾ ബെഡ്ഷീറ്റും പില്ലോ കവറും ഉൾപ്പെടെ മൂന്നെണ്ണം 499 രൂപ മാത്രം. ബ്ലാങ്കറ്റുകൾ മൂന്നെണ്ണത്തിന് 299 രൂപയ്ക്ക് സ്വന്തമാക്കാം. കൂടാതെ നിരവധി ഓഫറുകളും. ഈ ഓഫറുകൾ കണ്ണൂര്, കാഞ്ഞങ്ങാട്, പയ്യന്നൂർ, ഇരിട്ടി ഷോറൂമുകളിൽ പ്രത്യേകം സജ്ജമാക്കിയ ഫ്ലോറിൽ ഏതാനും ദിവസത്തേക്ക് മാത്രം. ഇന്ന് തന്നെ സന്ദർശിക്കൂ Emmanuel Silks, Thavakkara bus stand, Kannur, Mega Mall, Kanhangad, Riyadh Mall, Payyanur, near City Centre, Iritty.